അടിപൊളി. ഇവിടെ നിന്ന് വേണമെങ്കിൽ താഴോട്ടും പോവാം, മേലോട്ടും പോവാം. നമുക്ക് താഴോട്ട് പോകണ്ട.
താഴോട്ട്.
അത് പാ അത് പാലമാണ്, ഞാൻ പറഞ്ഞ വെള്ളുമനടി പാലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ തേനീച്ച ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കണത് ഒരു സുഖമില്ല. ആ ഒരു ചൂടും ഇങ്ങനെ അടിക്കണോണ്ട് ഈ സ്ഥലം സ്ഥലം കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു ട്രാവൽ വീഡിയോ കം ഒരു റിവ്യൂവും കൂടെയാണ് കേട്ടോ. ട്രാവൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. അവിടെ വീടിനടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലമാണ്, കുറച്ചൊരു ആറ് ഒഴുകി പോകുന്നൊരു സ്ഥലം. അവിടെ ഇങ്ങനെ ഇതുപോലെ മുളയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ട്, കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഈ സ്ഥലങ്ങളൊന്ന് കാണാം, എന്നിട്ട് ആ റിവ്യൂവിലോട്ട് പോകാം. റിവ്യൂ എന്താണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome to my story. നമ്മൾ വന്ന വഴി ഇതാ സംഭവമാണ്. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് താഴോട്ടിറങ്ങണം. ഈ സ്ഥലം വരുന്നത് നമ്മുടെ വെഞ്ഞാറമൂട് വെള്ളുമനടി പാലമുണ്ട്. വെള്ളുമനടി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. ഈ ഒരു ആറ് ആറിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയാൻ വയ്യ, ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഫുള്ള് ഈ കാണുന്ന ഫുള്ള് മറ്റേ ഈറ ഈറയുണ്ടല്ലോ, ഈറ ഈറ ഇങ്ങനെ കാടി പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോഴ് ഉച്ച സമയമാണ്. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാനും ഒരു രസമില്ല. ഇപ്പോൾ കളകേടി ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന അവസ്ഥയെന്ന് അറിയാൻ വയ്യ. ഇതാ നോക്ക്, ഇതാണ് ആ സംഭവം. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ഞാൻ പണ്ട് പണ്ടെങ്ങാണ്ട് വന്നിട്ടുണ്ട് ഈ ഒരു സ്ഥലത്ത്. ഇപ്പം ജസ്റ്റ് ആ ഒരു ഒരു വണ്ടിയാണ്, വണ്ടിയുടെ റിവ്യൂ ചെയ്യാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരാമെന്ന് കരുതി ഇറങ്ങിയതാണേ. ഓക്കെ, അടിപൊളിയല്ലേ? ഇത് എൻ്റെ മാമൻ്റെ മോനാണ് അനന്തു. ആ സൂപ്പർ, അടിപൊളിയാണ് കേട്ടോ. അത് കുളിക്കാനൊക്കെ പറ്റും. ആ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വെള്ളുമനടി പാലം. പാലത്തിൻ്റെ താഴെ തന്നെയാണ്, അതിൻ്റെ സൈഡിൽ കൂടി റോഡുണ്ട്, അത് കറങ്ങിയാണ് വരുന്നത് കേട്ടോ. അടിപൊളി വൈബാണ്. നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് പോവാം. നല്ല വെയിലടിക്കുന്നുണ്ട്. വാടാ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. വെള്ളം കുറവാണ് കണ്ടോ, വെള്ളം നല്ല കുറവാണ്. വേനലാണല്ലോ അല്ലേ. ഇവിടെയൊക്കെ വൈകുന്നേര സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബടിച്ച് ചില്ലടിച്ചിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ഉച്ച സമയമായതുകൊണ്ടാണേ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കണത്, ഒരു സുഖമില്ല. ആ ഒരു ചൂടും ഇങ്ങനെ അടിക്കണോണ്ട് ഈ സ്ഥലം സ്ഥലം കാണാൻ നല്ല അടിപൊളിയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വൈകുന്നേര സമയത്തൊക്കെ പൊളിയായിരിക്കും. വൈകുന്നേര സമയത്ത് വന്ന് കുളിക്കാനും കാര്യങ്ങൾക്കും നല്ലതാണ്. പിന്നെ ഈ വെള്ളത്തിൽ ഇറങ്ങാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങാൻ അപ്പോൾ എന്തായാലും ഈ വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇങ്ങനെയാണ്, ഒരുപാട് ഒഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്നൊരു പ്രതീതിയാണ് കേട്ടോ. ഇറങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ദൂരെ അവിടെ അവിടെ രണ്ട് പോത്തുണ്ടല്ലോ, പോത്തിനെ വെള്ളത്തിറക്കി കിടത്തുന്നുണ്ട്. അപ്പോൾ അറിയാലോ, പോത്ത് കിടക്കുകയാണ് അവിടെ നിന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങോട്ടാണ് വെള്ളം ഒഴുകുന്നതെന്ന് തോന്നുന്നു. ചെറിയ രീതിയിൽ വെള്ളം ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്. പക്ഷെ ഇവിടെ വന്ന് ഇരുന്ന് ചില്ലടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ പാറ കിടക്കുന്നുണ്ടേ, അടിപൊളിയാണ്. പിന്നെ ഈ തുണികളൊക്കെ അലക്കാനൊക്കെ ആളുകൾ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കൊള്ളാം, കട്ട വെയില. അപ്പോൾ എന്തായാലും മേലോട്ട് കയറാം, എന്നിട്ട് റിവ്യൂലോട്ട് ഇറങ്ങാം കേട്ടോ. വലിയ രീതിയിൽ കാണിക്കാനുള്ള സംഭവമൊന്നും ഇല്ല. രണ്ട് സൈഡും നോക്കി, രണ്ട് സൈഡും ഇത് ഈറയാണ്, ഈറ. ആ സൈഡ് ഫുള്ള് ഇങ്ങനെ മുള ഇങ്ങനെ പൊടിച്ച് കിടക്കുകയാണ്. അടിപൊളി. പോടാ, കാണിക്കാൻ വേറൊന്നുമില്ല.
ആ തേനീച്ചയില്ലേ ചേട്ടാ പാലത്തിന് മൊത്തം?
ഏതാണ് ആ പാലത്തിൻ്റെ അടിയിൽ അത് പാ അത് പാലമാണ്, ഞാൻ പറഞ്ഞ വെള്ളുമനടി പാലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ തേനീച്ച ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയാൻ വയ്യ കേട്ടോ. അടിപൊളി. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ മേലോട്ട് കയറാം. എന്നിട്ട് ആ ഒരു വണ്ടി ഒന്ന് നമുക്ക് റിവ്യൂ ചെയ്യാം. റിവ്യൂ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഒരു അറിവും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് കാണിച്ചു തരാം വണ്ടി എങ്ങനെയാണെന്നൊക്കെ. ഒരു വണ്ടി കിട്ടിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത്, ഡീറ്റെയിൽസ് വലിയ രീതിയിലൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ, എന്നാലും പറ്റുന്ന രീതിയിൽ പറഞ്ഞ് തരാം. ഓക്കെ, അത് നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. അടിപൊളിയല്ലേ? ആ, എന്ത് രസം. ഇവിടെ നിന്നൊക്കെ നല്ലൊരു വ്യൂ വരുന്നത് കണ്ടാ, നല്ലൊരു വ്യൂ ആണ്. ചെറിയൊരു മഴയൊക്കെയുള്ള സമയമാണെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെയും പറയുന്നു, വെള്ളത്തിലിറങ്ങാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് അടുത്ത റിവ്യൂലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ റിവ്യൂലോട്ട് പോകാം. വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ T V S Jupiter one twenty five Smart X Connect രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ എഡിഷനാണ്. അതിൽ കുറച്ച് നല്ല അടിപൊളി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് അടിപൊളി ഫീച്ചേ ഫീച്ചേഴ്സിൻ്റെ അങ്ങനെ റിവ്യൂ ചെയ്തുള്ള പരിചയവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളുണ്ടാകും, ക്ഷമിക്കുക. ഞാൻ അതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ അവിടെ പോയി നമുക്ക് പിന്നാമ്പുറത്ത് തന്നെ തുടങ്ങാം. വണ്ടി സാധാ ജൂപ്പിറ്റർ തന്നെയാണ്, അതിൽ കുറച്ച് ഫീച്ചേഴ്സ് ആഡായിട്ടുണ്ട്. മെയിനായിട്ട് വരുന്ന ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഡിസ്പ്ലേ തന്നെയാണ് കേട്ടോ. ഒരു സെക്കൻഡ് കേട്ടോ. മെയിനായിട്ട് വരുന്നത് ഈ ഒരു ഡിസ്പ്ലേ തന്നെയാണ്. അതിൽ കുറച്ച് ഡിജിറ്റലായിട്ടുള്ള മീറ്ററാണ് വരുന്നത്. നോർമൽ ജൂപ്പിറ്ററിനെ അപേക്ഷിച്ച് ഡിജിറ്റലായിട്ടുള്ള മീറ്ററാണ്. പിന്നെ അതിൽ ഒരുപാട് മോഡുകളുണ്ട്, നമ്മുടെ എക്കോ മോഡ്, അങ്ങനെ ഒരുപാട് മോഡുകളുണ്ട്. അതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല, എനിക്കറിയത്തില്ല പറയാൻ, അതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചു വിടുന്നത്. പിന്നെ ഇതാ നോർമൽ കാണും പോലെ തന്നെ നമ്മുടെ high beam, low beam, indicator, horn. പിന്നെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ട് നമ്മുടെ ഹസാറുണ്ട്. ഇതിൽ ഹസാർഡ് കൂടെ ആഡാവുന്നുണ്ട്, ഹസാർഡ് ലൈറ്റിൻ്റെ ഉണ്ട്, നമ്മുടെ സെൽഫ് സ്റ്റാർട്ടിൻ്റെ ഉണ്ട്. ഇതിൻ്റെ ചാവി വരുന്നത് ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ചാവി വരുന്നത്. സാധാ നമ്മുടെ നോർമൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ടി വി എസിൻ്റെ ജൂപ്പിറ്ററിൻ്റെ ചാവി തന്നെയാണ് വരുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലേ, ഒരു U S B type charging കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്യൂൽ ടാങ്ക് വരുന്നത് ഇവിടെ തന്നെയാണ്. അതിൽ ഇ ട്വൻറ്റി ഫ്യൂവലും കൂടി ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ബാക്കി നോർമൽ ടി വി എസ് ഉള്ള പോലെ തന്നെയാണ്, ടി വി എസ് ജൂപ്പിറ്റർ ഉള്ള പോലെ തന്നെയാണ്. L E D head lamps ആണ് വരുന്നത്. L E D head lamps കാണിച്ചു തരാം. അത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പക്ക സൈലൻ്റാണ്, നമ്മൾ പോലും അറിയത്തില്ല. അതാ നോക്കി, സോറി, അതാ നല്ല സൈലൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം വണ്ടി. പിന്നെ അത് വരുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ L E D head lamps തന്നെയാണ് വരുന്നത്. ഇതിൽ ഡിമ്മും ബ്രൈറ്റും എൽ ഇ ഡി തന്നെയാണ് വരുന്നത്. പിന്നെ അതാ ഇവിടെ ഒരു രണ്ട് സൈഡിലായിട്ട് ഡി ആർ എൽ വരുന്നുണ്ട്, ഡി ആർ എൽ. പിന്നെ ഇൻഡിക്കേറ്റർ സാധാ നമ്മുടെ നോർമൽ ഹാലജൻ ഇൻഡിക്കേറ്ററാണ് വരുന്നത് കേട്ടോ, നല്ല ഹാലജൻ ഇൻഡിക്കേറ്ററാണ്. പിന്നെ ബാക്കിൽ വരുമ്പോഴത്തേക്ക് എല്ലാം തന്നെ ഹാലജൻ ടൈപ്പാണ് വരുന്നത്. ഇൻഡിക്കേറ്ററും ബാക്ക് ലാമ്പും എല്ലാം ഹാലജനാണ്. പിന്നെ അതാ ഒരു ബ്രേക്ക് ബാക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു സംഭവമാണ് കേട്ടോ. ആദ്യം ലോങ്ങൊക്കെ പോവുകയാണെങ്കിൽ തന്നെ ബാക്കിലിരിക്കുന്ന പില്ലി തന്നെ ചാരി ഇരിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു സംഭവമാണ് അത്. അതെല്ലാം ഈ ഒരു വണ്ടിയുടെ മോഡലിൽ കൂടി വരുന്നതാണ് കേട്ടോ. വണ്ടിയുടെ വില എന്ന് പറയുന്നത് ഏകദേശം ഒന്നര ലക്ഷത്തോളം വരുന്നുണ്ട് വണ്ടിയുടെ വില. ഇപ്പം വില കൂടിയതാണ്. പിന്നെ എൻ്റെ അലോയ്സ് വരുന്നത് ഇതാ ഒരു ഡയമണ്ട് കട്ട് അലോയ്സാണ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്ക് പാഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളിയാണ്, പക്ഷേ നല്ല രസമുണ്ട് വണ്ടിയെ. പിന്നെ കളറെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഈ ഈ ഒരു സ്മാർട്ട് എക്സ് മോഡലിൽ ഈ ഒരു കളർ മാത്രമേ വരുന്നുള്ളൂ, വേറെ കളറൊന്നുമില്ല. നമ്മുടെ സാധാ നോർമൽ ജൂപ്പിറ്റർ ആണെങ്കിൽ അതിൽ ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്. നീലയുണ്ട്, ഓറഞ്ച് ഉണ്ട്, മറ്റേ ഗ്രേ ഉണ്ട്, അങ്ങനെ ഒരുപാട് കളറുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്നു ഇതും പിന്നെ ഒരു കളറുണ്ടെന്ന് തോന്നുന്നു, ഒരു ഗ്രേ കളർ ടൈപ്പ് കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ എടു ഈ വണ്ടി എന്തായാലും ഈ ഒരു ഒരു ബ്രൗണും അല്ല, എന്താ ഒരു ബ്രൗൺ കളർ ബ്രൗൺ കളർ വേണമെങ്കിൽ പറയാം. ഓക്കെ, പിന്നെ ഇതിൽ നമ്മുടെ സീറ്റ് തുറന്ന് നോക്കാം. ജസ്റ്റ് സീറ്റ് ഒന്ന് ജസ്റ്റ് എല്ലാ ഓപ്ഷനും ഇവിടെ തന്നെയാണ്. നമ്മുടെ ഫ്യൂൾ ടാങ്ക് തുറക്കാനും സീറ്റ് തുറക്കാനും എല്ലാ ഓപ്ഷനും ഈ ഒരു ചാവിയുടെ സെറ്റപ്പിലാണ് വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ബൂട്ടൊന്ന് ഓപ്പൺ ആവണം. ബൂട്ട് ഓപ്പൺ ആയതാ നല്ല അടിപൊളി സ്പേസ് ഉണ്ട്. ഇതിലിപ്പോൾ ഒരു ഹെൽമെറ്റ് ഇരിപ്പുണ്ട്, വണ്ടിയുടെ ഒരു കവർ ഇരിപ്പുണ്ട്. എന്നിട്ട് പോലും കാണിച്ചു തരാവേ. എന്നിട്ട് പോലും അതാ നല്ല സ്പേസ് ഉണ്ട്. നോർമലി കാണുന്നതിനേക്കാൾ നല്ല സ്പേസ് ഉണ്ട്. കുറച്ച് ആക്രി കുറച്ച് സാധനങ്ങൾ കിടപ്പുണ്ട് അതിനകത്ത്. നല്ല സ്പേസ് ഉണ്ട്. ഇപ്പോൾ രണ്ട് ഹെൽമെറ്റൊക്കെ സുഖമായിട്ട് വയ്ക്കാൻ പറ്റും. നല്ല വൈഡായിട്ടുള്ള സീറ്റാണ്. അപ്പോൾ അത്യാവശ്യം ലോങ് പോയാലും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഏത് വണ്ടിയായാലും ഒരുപാട് ലോങ് പോകുമ്പോഴത്തേക്കും ചെറിയ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാലും ഇതിൽ അത്യാവശ്യം പോകാം, ഒരു ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന പോലെ പോകാം. അത്രയ്ക്ക് പവറും ഉണ്ട്. One twenty five C C ആണല്ലോ, അത്രയ്ക്ക് പവറും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അടിപൊളി.
അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്കായിട്ടുള്ള കാര്യം. ഒരു ക്വിക്ക് റിവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ടെക്നിക്കൽ പരമായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും വണ്ടിയെ പറ്റി പറയാൻ പറഞ്ഞില്ല. വണ്ടി ഓടിക്കും, പിന്നെ അൽത്താ കുൽത്താ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം അറിയാം. ഒരുപാട് ടെക്നിക്കൽ പരമായി നമ്മുടെ വലിയ വലിയ വണ്ടി വണ്ടികൾ റിവ്യൂ ചെയ്യുന്ന അവർ പറയും പോലെയൊന്നും പറയാൻ അറിഞ്ഞുകൂടാ, അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ രീതിയിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് രീതിയിൽ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു സ്ഥലമുണ്ട് നമ്മൾ വണ്ടി വെച്ചേക്കുന്നതിൻ്റെ ഇവിടെ കുറച്ച് സൈഡിൽ ഒരു സ്ഥലമുണ്ട്. നമുക്ക് അവിടെ കൂടെ ഒന്ന് പോയി ഒന്ന് കണ്ടിട്ട് വരാം എന്താണെന്നേ. നേരത്തെ കാണിച്ച അതുപോലത്തെ കാഴ്ച തന്നെ ആയിരിക്കും. അതേ ആറ് തന്നെയാണ്, വാമനപുരം നദിയാണ് പോകുന്നത്. അപ്പോൾ അത് തന്നെയാണ് പോകുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതാ പോകുന്ന വഴി നേരത്തെ കണ്ട പോലെ തന്നെയാണ്. രണ്ട് സൈഡും ഈറ ഈറ മരങ്ങളും മുളയൊക്കെ ഇങ്ങനെ പൊടിച്ചിടപ്പുണ്ട്. ജസ്റ്റ് നോക്കാം. എന്തായാലും ഇത്രയും നല്ല സ്ഥലത്ത് വന്നിട്ട് ഇവിടെ ഒന്ന് കാണിക്കാതെ പോകുന്ന വളരെ മോശമല്ലേ. നോക്കി, കരിയിലാണ്, അല്ല പാമ്പല്ല കയറി കിടക്കണം. നോക്കി, അടിപൊളി. ഇവിടെ നിന്ന് വേണമെങ്കിൽ താഴോട്ടും പോവാം, മേലോട്ടും പോവാം. അപ്പോൾ താഴോട്ട് പോകണോ?
താഴോട്ട്.
താഴോട്ട് പോകണോ? പോണോ?
ഓ ഓക്കെ, ഞാൻ ആദ്യം ഇറങ്ങി
ആ ഇറങ്ങി വീട്. നീ ഇങ്ങോട്ടാണോ പോയത്?
ഇങ്ങോട്ട് നേരെ നടന്നു പോയി ഇതിന്റെ കുറച്ച് കാര്യങ്ങളാണ്.
ആ നോക്കട്ടെ, അങ്ങോട്ട് ഇവിടെ കുറേ സിമ്മൻ്റ് കൊണ്ട് അടിച്ചിട്ടുണ്ട്. റബ്ബർ ടാപ്പിങ്ങൊക്കെ നടത്തുന്ന സ്ഥലമാണ്.
ഞാൻ ഇതുവഴി
ഫുള്ള് ഈ ഈറ മരത്തിൻ്റെ ഇതാണ് കേട്ടോ. കൊള്ളാം, നല്ല രസമാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വന്നത് ഉച്ച സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് പ്രശ്നം. അടിപൊളി മോനെ, കാണാൻ പറ്റുന്നുണ്ടോ അവിടെ? ഓ ഇതുവഴിയാണ്. അടിപൊളി സെറ്റ്. താഴെ
ആ ഇതുവഴി അതിൻ്റെ ഇടയിൽ കൂടെ
ആ പറ്റ വരൂ വരൂ വരൂ. താഴെ നല്ല അടിപൊളി സ്ഥലം കാണുന്നുണ്ട്. അവിടെ കൂടെ ഒന്ന് പോയിട്ട് വരാം. യാദൃശ്ചികമായി വണ്ടിയുടെ റിവ്യൂ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ നല്ലൊരു സ്ഥലം കിട്ടിയതാണ്. ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഒരു ആറേഴ് വർഷം മുമ്പ് അവിടെ നമ്മുടെ ഫസ്റ്റ് വണ്ടി റിവ്യൂ വണ്ടി എടുത്ത സംഭവം കാണിച്ചു, ഫസ്റ്റ് കാണിച്ചില്ലേ, ആ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. താഴെ പോവല്ലേ, കരിയിലാണ്. ഇങ്ങോട്ട് ഒരുപാട് നാളായിരുന്നു ആളുകളൊക്കെ ഇറങ്ങിയിട്ടല്ലേ. അയ്യോ
ഞാൻ
അയ്യോ, കരിയില കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് എന്താണ് കിടക്കുന്നത്, മണ്ണുണ്ടോ ഒന്നും അറിയാൻ വയ്യ. കണ്ടോ, ഉച്ച സമയമാണ്, നല്ല ഇരുട്ടാണ്. കുനിഞ്ഞു പോവേണ്ടി വരുമല്ലോ. Hi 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 hi. ഇതൊക്കെ ഒരുപാട് നാളായിരുന്നു ആളുകൾ വന്നിട്ട്. വലയടാ,
വല വല
ഒരുപാട് നാളായി ആളുകൾ വന്നിട്ട്. ബാക്കി പിടിച്ചൊക്കെ പോ.
അയ്യോ അടിപൊളി സെറ്റല്ലേ. നമ്മൾ മേലെ നിന്ന് കണ്ടേണ്, നമ്മൾ നേരത്തെ അവിടെ നിന്ന് കാണിച്ചത്. ഇത് അടിപൊളി കേട്ടോ. എൻ്റെ പൊന്നോ, ഇത്രയും നല്ലൊരു സ്ഥലം നമ്മുടെ നാട്ടിലുള്ളതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കണ്ട നദിയാണ്, വാമനപുരം നദിയൊക്കെയാണ് വരുന്നത്. അടിപൊളി. ഈ മുളയൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന കാണാൻ എന്ത് രസമാണ് നോക്കി. പൊളി പൊളി. അപ്പോൾ കൊള്ളാം, നല്ലൊരു സ്ഥലമാണ് കേട്ടോ, നല്ലൊരു വൈബാണ്. നമ്മൾ വന്നത് ഇപ്പോൾ ഒരു ഉച്ച ഒന്നര ഒന്നേ മുക്കാൽ രണ്ട് മണി സമയമായിട്ടുള്ളൂ. നല്ല ചൂടുണ്ട്, കാറ്റുണ്ടെങ്കിൽ നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന സമയം ഇത്തിരി മോശമായിപ്പോയി. എന്തായാലും ഈ ഒരു സ്ഥലത്ത് ഞാൻ എന്തായാലും പിന്നീട് ഒരു ദിവസം വരും, വന്ന് നല്ലൊരു ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ആയിട്ട് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതെന്തായാലും ഒരു വൈകുന്നേര സമയത്തൊക്കെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ആ സമയത്ത് നമ്മൾ നല്ല വൈബായി. നമ്മൾ പോവേണ്ട അവസ്ഥ തിരിച്ചിറങ്ങണം കേട്ടോ. എന്നാ കണ്ട ഒരു കാട് പിടിച്ച കാടെന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ഈറയാണ്. ഈറ ഇങ്ങനെ വളർന്നിട്ട് കണ്ട ഫുള്ളിങ്ങനെ ചരിഞ്ഞത് ഇങ്ങനെ കിടക്കുകയാണ്. അതാണ് സംഭവം. വേണമെങ്കിൽ താഴോട്ട് പോവാം. പിന്നെ ഈ ഉണക്ക സമയമാണ്ട് ഈ കരിയിലയുടെ അടിയിൽ എന്തൊക്കെയും വല്ല പാമ്പോ എല്ലാം കയറി കിടന്നാൽ അറിയത്തില്ല, അതും ഒരു പ്രശ്നമാണ്. ഓക്കെ, അത് കണ്ട ഫുള്ള് തലയിലിങ്ങനെ കരിയിലടക്കാണ്. വേണമെങ്കിൽ ഈ ഒരു സൈഡ് വഴി പോയി അങ്ങ് ഇറങ്ങി പോവാം. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളെന്തായാലും ഇറങ്ങുന്നില്ല, എന്തായാലും മേലോട്ട് തന്നെ കയറുകയാണ്. ജസ്റ്റ് വണ്ടിയുടെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലം കണ്ടിട്ട് കാണിക്കാതെ പോകാൻ തോന്നില്ല, അതുകൊണ്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. എന്തായാലും മേലോട്ട് പോവാം. അയ്യോ അയ്യോ അതാ നോക്കിയോട്ടാ ചറക്കണേ.
ആ കരിയില.
കരിയിലയുടെ ചവിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ നോർമൽ ഈ മരത്തിൻ്റെത് പോലെയല്ല ഈ ഒരു ഈറയുടെ ഇത് വരുന്നേ. വേണ്ട ഈ സംഭവം കണ്ട, ഇതൊരുമാതിരി ചവിട്ടുമ്പോൾ തന്നെ ചെറിയ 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 പോവാണ്. മേലോട്ട് കയറി, അയ്യോ കയറി വരൂ. ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ കാണിക്കാനുള്ള പ്ലേസ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വന്നതൊരു വണ്ടിയുടെ വീഡിയോ എടുക്കാനാണ്. അപ്പോൾ അതെടുത്തു. എന്തായാലും ഈ ഒരു സ്ഥലത്തിനെ പറ്റി എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ദിവസം വരും. അന്ന് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വേണമെങ്കിൽ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ല ക്ലിയർ വാട്ടറാണ്. അങ്ങോട്ട് പോയ സ്ഥലത്താണ് പ്രശ്നം. അവിടെ നിന്ന് ഇതുവരെ കയറിയപ്പോഴേ തളർന്ന്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ, തട്ടിക്കുട്ട് വീഡിയോ. ഓക്കെ, എന്നും ഇത് തന്നെയാണ് തട്ടിക്കുട്ട് വീഡിയോ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, അതായിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സ്ഥലം വരുന്നത് നമ്മുടെ വെഞ്ഞാറമൂട് വെള്ളുമനടി പാലത്തിൻ്റെ സൈഡിലാണ്. റൂട്ട് കറക്റ്റ് വെഞ്ഞാറമൂട് നിന്ന് നേരെ നാഗരൂഴി വരിക, അവിടെ നിന്ന് കുറ്റിമൂട് കയറുക. കുറ്റിമൂടിൽ നിന്ന് കുറച്ച് പിന്നോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് ഒരു ഡയറക്ഷൻ ഒരു റൈറ്റിലോട്ടൊരു കെട്ടുണ്ട്, കല്ലറ പോകുന്ന വഴി. കല്ലറ പോകുന്ന വഴി കുറച്ചങ്ങ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് പാലം കാണാൻ പറ്റും, നമ്മുടെ വെള്ളുമനടി പാലം. അതിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് വലത് സൈഡിലോട്ടൊരു ടേണിങ്ങുണ്ട്. അതൊരു കുറച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെയുള്ള ഇതാ ഇങ്ങനെയുള്ളൊരു റോഡ് കാണാൻ പറ്റും.
അതിൻ്റെ ഈ റോഡിൻ്റെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിലായിട്ടായിരിക്കും നമുക്കിത് കാണുന്നത്. നല്ല വൈബാണ് കേട്ടോ. വൈകുന്നേരം സമയത്ത് വരാൻ ശ്രമിക്കുക, ഇതിനൊക്കെ ഉച്ച സമയത്തും വരല് പൊള്ളി കരിഞ്ഞുണങ്ങിയൊരു പരുവാകും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഈ സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റായിട്ട് കാണുന്നവർ കറക്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.